ഇന്നത്തെ വീഡിയോ നമ്മൾ മീൻപിടുത്തല്ല കേട്ടോ, നമ്മളിന്നൊരു തോണീനെ കുറിച്ചാണ് പറയാൻ പോണത്.
മരത്തിന്റെ തുണിയാണ്, കാലം പഴക്കമുണ്ടല്ലോ.
കണ്ടില്ലേ, ഈ നമ്മളെ കെട്ടുങ്ങൽ വല വീശാൻ വരുന്നവരൊക്കെ, രാവിലെ വല വീശാൻ വരുന്നവരൊക്കെ ഈ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടാവും. ഇവരെ നമ്മൾ കണ്ടിടത്തോളം രാവിലെയാണ് കേട്ടോ. രാവിലെ ഒരു കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് ഒരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇവരെ മീൻപിടുത്തമൊക്കെ കഴിയും കേട്ടോ. ഇവര് പറഞ്ഞാൽ അധികം ഉൾക്കടൽക്കൊന്നും പോകാതെ കടലിന്റെ അരികിൽ വല വെച്ച് വളച്ച് മീൻ പിടിക്കുന്ന ആൾക്കാരാട്ടോ. മീൻപിടുത്തല്ല കേട്ടോ ഇവരെ മെയിനായിട്ട് ഈ തോണിയാണ് നമുക്ക് പറയാനുള്ളത്. ഇതെന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു തോണി നമ്മൾ ഇവിടെ അടുത്ത കാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്താ വെച്ചാൽ ഇപ്പം എല്ലാവരും ഫൈബറിന്റെ തോണിയും ഇതൊക്കെയാണ്. ഇത് മരം കൊണ്ട് ഉണ്ടാക്കിയ തോണിയാണ് കേട്ടോ. മരം എന്ന് പറഞ്ഞാൽ നല്ല മൂപ്പുള്ള എന്തോ മരമാണ്. അവരോട് ചോദിച്ചു നോക്കിയ പോലെ ആഞ്ഞിലിത്തടി കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഏകദേശം ഇതിനൊരു നൂറ് വർഷം പഴക്കമുണ്ട് എന്നിട്ടാ പറഞ്ഞത്. പിന്നെ കേട് വരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പുതിയത് മാറ്റും. നൂറ് വർഷത്തിന്റെ മേലെ പഴക്കമുണ്ടെന്ന് കണ്ടില്ലേ. മുഴുവൻ ചെമ്പാണിയൊക്കെ വെച്ചാണ് അടിച്ചുണ്ടാക്കിയത് തോണി. കണ്ടില്ലേ, ഒരു കാലത്ത് ഏറ്റവും പേരെടുത്ത വെള്ളാട്ടത്. ഒരു രാജാവായിരുന്നു അന്നത്തെ കാലത്ത് എന്ന് അവര് പറഞ്ഞത്. അപ്പൊ കൺ സാധനം കണ്ടില്ലേ, അയനിപ്ലാവ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു കാലത്ത് ഒരു കേടും വരൂല കേട്ടോ. പിന്നെ ഇതിന്റെ തുഴയും കാര്യങ്ങളൊക്കെ ഒരു സംഭവമാണ്. ഒരു സംഖ്യന്റെ ചെമ്പാണി ഉണ്ട് ഇതിമ്മൽ. ഇപ്പോഴൊക്കെ നമ്മൾ സ്റ്റീലിന്റെ ആണിയൊക്കെയാണ് ഇപ്പൊ അധികം വെക്കല്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിന് മോട്ടറൊന്നും ഇല്ല, മോട്ടറിനും എഞ്ചിനൊന്നും ഇല്ല. തുഴഞ്ഞിട്ട് വേണ്ട പോവാന്. മൂന്നാല് ആൾക്കാരാണ് തുഴഞ്ഞിട്ടാണ് സാധനം പോവല്. ഈ കാക്കയുണ്ട് ഈ തോണിന്റെ അമരക്കാരന്. മൂപ്പരൊരു നല്ല പ്രായം മുഴുവൻ ഈ തോണിന്റെ അമരക്കാരനായിട്ട് മൂപ്പര് നിന്നിരുന്നാ പറഞ്ഞത്. കണ്ടില്ലേ, ഒരു കാലത്ത് നല്ല പ്രൗഢിയുള്ള ഒരു വെള്ളമാണ് ഇപ്പത്. ഏതായാലും ഇവരെ മീൻപിടുത്തം ഒന്ന് കണ്ടാക്കിയാലോ ഇനി നമുക്ക്.
അല്ല, നന്നാ കിട്ടോ? എന്നിട്ട് ലാറി അത് വരാത്ത
കവറാ ഇതെവിടെ?
അതല്ല, പാലിന് സെറ്റിലായിട്ടില്ലേ കൂടെ പോകാത്ത. ഏ ഇതിപ്പോ എവിടെ ഉള്ളത്? വെള്ളം കൂടി.
കുട്ടികളുണ്ട്.
ആയി.
എന്നാ
കേട്ടോ.
ഒരു ചൂടൊക്കെ കൊണ്ടോളൂ. ഇവിടെ സ്റ്റേഷനിലല്ലേ?
ജോലി ജോലി ഇറക്കി കണ്ടിട്ടതെ കൂട്ടാൻ വെക്കണേ.
വെള്ളം പൊടി വരെ. ശരി.
അപ്പോൾ അവർ ഇന്നത്തെ മീൻപിടുത്തൊക്കെ നിർത്തിയിട്ടാ. അപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഓല് മീൻപിടുത്തൊക്കെ നിർത്തി പോവാണ് ട്ടാ. കണ്ടില്ലേ? അപ്പോൾ ഒരു നല്ല തോനെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അവർക്കുള്ള കൂലിക്കുള്ള മീനൊക്കെ അത്യാവശ്യം അവർക്ക് കിട്ടീന്. പിന്നെ കണ്ടില്ലേ, എന്നും ഉണ്ടാവും കേട്ടോ ഇവര് നമ്മളെ നാട്ടിൽ. എന്നും രാവിലെ കാണുന്ന ഒരു കാഴ്ചയാണ് ഇട്ടത്.